ഹലോ, അപ്പോൾ എനിക്കിന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഞാനിപ്പോൾ നമ്മുടെ സാപ്പ് ഗ്രൂപ്പിലും ഈ പേരാമംഗലം വല്യാന ഗ്രൂപ്പിലും കണ്ടപ്പോഴാണ് ഇത് ഇത്രയും വലിയ വിഷയമായിട്ട് ആൾക്കാർ എടുത്തു എന്നൊക്കെ തോന്നി തുടങ്ങിയത്. എന്താ വെച്ചാൽ ഞാനും അത് സാധാ പോലെ നോർമലായിട്ട് നോക്കിയത്. പക്ഷേ ഇങ്ങനെ നെഗറ്റീവായിട്ട് ആൾക്കാർ കൊണ്ടുവരുമെന്ന് വിചാരിച്ചില്ല. എന്താ വെച്ചാൽ വാടാനപ്പള്ളിയിൽ ദാസൻ ഇടഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് ഞാൻ ദാസന്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഒരു ഉച്ച തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. ദാസൻ അങ്ങനത്തെ ഇടയേണ്ട ഒരു വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നുമില്ല. അപ്പോൾ ചിലർ ചോദിക്കും, ആനയ്ക്ക് ഇടയാനിപ്പോൾ അത്ര വലിയ നേരം വേണമെന്ന്. കാരണം ഓരോ പൂരപ്പറമ്പിൽ അവർക്ക് വേണ്ട ഫിറ്റ്നസ്സും കാര്യങ്ങളും കിട്ടിയിട്ട് തന്നെയാണ് പാപ്പാന്മാർ ആനേനെ കൊണ്ടുപോകണതും. അത്രയും സ്വന്തം ജീവനും വെച്ചിട്ടാണ് ഒരു ആനേനെ കൊണ്ട് നടക്കുന്നതും. പിന്നെയാണെങ്കിൽ അന്ന് ഉണ്ടായത് എന്താ വെച്ചാൽ, ദാസനെയും കൊണ്ട് പൂരപ്പറമ്പിലേക്ക് വരുമ്പോൾ ദാസൻ പെട്ടെന്ന് നിന്നു. പതുക്കെ വിളിച്ചിട്ട് പോവാണ്ട് പിന്നാക്കം നിന്നപ്പോൾ ചേട്ടൻ കുളത്തിൽ പിടിച്ച് നിർത്തി. അത് അങ്ങനത്തെ പിടുത്തമല്ലായിരുന്നു. അതിന്റെ പേരിൽ ദാസന്റെ മേലൊരു ചെറിയ മുറിവോ പൊട്ടലോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം നേരിട്ട് കണ്ട ആളാണ് ഞാൻ. മറ്റുള്ള ആനകൾ ഇടഞ്ഞത് ഇപ്പം ഈ വീഡിയോ എടുത്ത ചേട്ടൻ കണ്ടിട്ടുണ്ടാവില്ല. ചേട്ടനോ മാമനോ ചേച്ചിയോ ആരെങ്കിലും അവർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഒരു ആന ഇടഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ എന്താണെന്നാണ് അത് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആന ഇടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തയാക്കണ്ടത്. ഇതിപ്പോൾ ദാസനെ കൊണ്ട് അവിടെ ഒരാൾക്കോ ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു വസ്തുവിന് പോലും ഒരു വിഷയം ഉണ്ടായിട്ടില്ല. പിന്നെ എന്റെ ഒരു ഇതിൽ എന്താ വെച്ചാൽ, എന്റെ ഒരു ഇത് 3 കൊല്ലത്തോളമായിട്ട് ചടയൻ ചേട്ടൻ അവിടെ ദാസനിൽ കയറിയിട്ടുണ്ട്. അപ്പം തൊട്ട് ദാസനിൽ നല്ല മാറ്റമാണ്. എന്താ വെച്ചാൽ അവനെ നല്ല നോക്കുന്നുണ്ട്, അധികം തല്ലണില്ല. ഞാൻ തെച്ചിക്കോട്ട് പൂരത്തിനായാലും എവിടെ ഏത് പരിപാടിക്കായാലും ദാസനെ അധികം തല്ലില്ല. അത്രയും കുറുമ്പോ എന്തെങ്കിലും ആനക്കാർക്ക് പിന്നെ അറിയാൻ പറ്റും ആനയ്ക്ക് വരുന്ന മാറ്റങ്ങളും കാര്യങ്ങളും, അതിനനുസരിച്ചാണ് അവർ നോക്കുക. പിന്നെ തോട്ടിയും വടിയും വെറുതെ കൊണ്ട് നടക്കണതല്ലല്ലോ, ആവശ്യത്തിനല്ല ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഇത്രയും ഇക്കൊല്ലത്തിന്റെ ഇടയ്ക്ക് എത്രമാത്രം ആനകൾ അടഞ്ഞിട്ടുണ്ടെന്നൊന്ന് എല്ലാവരും ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതിന്റെ പേരിൽ ആനകളെ പിടിച്ച് തല്ലിക്കൂട്ടണമെന്ന് നമ്മൾ കാണുന്നുണ്ട്. ആനകൾ പാപ്പന്മാരെ ഉപദ്രവിക്കുന്ന കാണുന്നുണ്ട്. അത്രയും വാഹനങ്ങളായാലും എന്തുട്ടായാലും തകർക്കുന്നതും കാണുന്നുണ്ട്. ഇതതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ നെഗറ്റീവ് പറഞ്ഞുണ്ടാക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം അതുകൊണ്ട് എന്ത് സന്തോഷമാണ് കിട്ടണതെന്ന് അറിയില്ല. അത് ചിലപ്പോൾ മറ്റു വല്ലവർക്കും വേണ്ടിയിട്ടായിരിക്കും ആവോ, എനിക്കറിയില്ല. പക്ഷേ ഒരാളെ പറ്റി പറഞ്ഞുണ്ടാക്കുമ്പോൾ അത് അയാൾ ആനനെ കൊണ്ടടക്കുന്ന രീതി എന്താണെന്ന് നമുക്ക് നേരിട്ടറിയാം. ഞാനിപ്പോൾ ഒരു 4-5 കൊല്ലത്തിന്റെ അടുത്തായി തെച്ചിക്കോട്ട് സ്ഥിരം പോകുന്നു. അവിടുത്തെ ആനക്കാർ ആനകളെ എങ്ങനെ നോക്കുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ മറ്റുള്ളിടത്ത് എനിക്കറിയില്ല മറ്റുള്ളവരെങ്ങനെയാണെന്ന്. പക്ഷേ ഇവിടെ എനിക്ക് നേരിട്ടിട്ട് കണ്ടിട്ടുള്ള പരിചയമുണ്ട്. കാരണം അതുപോലെ അവർ നോക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ ആനകളെ വെറുതെ അനാവശ്യമായി തല്ലാറുമില്ല, ഒന്നുമില്ല. അത് നല്ല പോലെ അറിയാം. പിന്നെ അവിടുത്തെ ആൾക്കാരാണേലും കമ്മിറ്റി ആയാലും ആൾക്കാരാണേലും നല്ല പോലെ ആനകളെ സംരക്ഷിച്ച് കൊണ്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ചടയൻ ചേട്ടനായാലും അനിൽ ചേട്ടനായാലും ദാസൻകുട്ടിയുടെ മറ്റ് രഘു ആയാലും മറ്റേ കണ്ണനായാലൊക്കെ കുഴപ്പമില്ലാത്ത ലെവലിൽ നല്ല രീതിക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ചടയൻ ചേട്ടനും അനിൽ ചേട്ടനുമാണ് മിക്ക സ്ഥിരമുള്ളത്. അപ്പോൾ അവർ അത്രയും നല്ലപോലെ അതിനെ കൊണ്ടു നടക്കുന്നുണ്ട്. അവനാവശ്യമില്ലാണ്ട് തല്ലോ ഒന്നിനും നിൽക്കണില്ല. പിന്നെ ആനയാണത്, പൂച്ചയും ആടും നായൊന്നുമല്ല. അപ്പം അതിനനുസരിച്ച് കൊണ്ടു നടന്നാലേ പറ്റുള്ളൂ. അത് മനസ്സിലാക്കിയാൽ ഏറ്റവും നല്ലത്. പിന്നെ ഇങ്ങനെ വ്യാജമായിട്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമ്പോൾ അത് എത്ര പേർക്ക് മാനസികമായിട്ട് വിഷമങ്ങളുണ്ടാക്കുമെന്ന് ഇവർ ആലോചിക്കണില്ല. ഇപ്പം ദാസനെ തല്ലിയിട്ടുമില്ല, ഒന്നുമില്ല. എന്നിട്ടാണ് തല്ലിക്കൂട്ടി എന്നുള്ള മോഡലിലും ആനേനെ ഉപദ്രവിച്ചു. ആനയ്ക്ക് അതിൻ്റെ പേരിലൊരു ചതവോ അങ്ങനെ ഒന്നുമില്ല, ആനേനെ ഉപദ്രവിച്ചിട്ടുമില്ല. ആ വീഡിയോയിൽ കണ്ടതേ ഉള്ളൂ. കാരണം സ്വന്തം ജീവൻ വെച്ചിട്ടാണ് ഓരോ പാപ്പന്മാരും ആനകളെ പുറത്ത് കൊണ്ടുപോണത്. അത് മനസ്സിലാക്കാണ്ട് ഇങ്ങനെ നെഗറ്റീവ് അടിച്ചിട്ട് എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. കാരണം സ്വന്തം വീട്, കുടുംബം ഇതൊക്കെ മറന്നിട്ട് ജനങ്ങളെ സംരക്ഷിച്ചും ആനകളെ ഇപ്പം ആൾക്കാർ ചോദിക്കും അതിൻ്റെ എന്തിനാണ് പൂരപ്പം നടത്തണതെന്ന്. അത് ഓരോരുത്തരുടെ വികാരമാണ് നടത്തുന്നുണ്ട്. ഇപ്പം നമ്മൾ വിചാരിച്ചുകൊണ്ട് അത് നിർത്താനും പറ്റില്ല. അതുള്ളത് തന്നെയാണ് നമ്മുടെ സംസ്കാരമായിട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിപ്പോൾ ഇല്ലാത്തൊരു വാർത്ത ഇങ്ങനെ പരത്തിയിട്ടൊരു കാര്യമില്ല. ദാസൻ അതിൻ്റെ പേരിൽ മേലൊരു പൊട്ടലോ ഒരു ചതവോ സംഭവങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടായി അപ്പം തന്നെ സഡൻ ബ്രേക്ക് ഇട്ടപ്പോഴേ പിടിച്ച് നിർത്തുകയും ചെയ്തു. അതതിന് ആന ഇടഞ്ഞിട്ടുമില്ല. ആ വീഡിയോ കണ്ടാൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നെ എന്തിനാണ് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തിയിട്ട് ഇങ്ങനെ? പക്ഷെ എനിക്കിത് ഇത്രയും വിഷയമാക്കി ആൾക്കാർ കുത്തിപ്പൊക്കുന്ന തോന്നിയില്ലായിരുന്നു. എന്താ വെച്ചാൽ ഇപ്പം നമ്മുടെ സാപ്പ് ഗ്രൂപ്പിലും വല്യാന ഗ്രൂപ്പിലും കണ്ടപ്പോഴാണ് ഓ ഇത് ഇത്രയും വിഷയമൊക്കെ ആക്കി ആൾക്കാർ മാറ്റിയോന്ന്. ഇതിൽ നിന്ന് അവർക്ക് എന്ത് ലാഭമാണ് കിട്ടുക, അതുകൊണ്ട് എന്ത് ഗുണമാണ് കിട്ടുക? ചിലർ പറയുമല്ലോ ഇങ്ങനെ ഒരാളെ പുറന്തള്ളി പിന്നെ കയറാനുള്ള അവസ്ഥ, അതാണോ എനിക്കറിയില്ല. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് പ്രവർത്തിച്ചിട്ടും പ്രചരിപ്പിച്ചിട്ടും ഒരു കാര്യമില്ല. കാരണം അവിടെ നേരിട്ടിട്ട് കണ്ട എനിക്കറിയാമല്ലോ അവിടെ എന്താ ഉണ്ടായിട്ടുള്ളതെന്ന്. അതിൻ്റെ പേരിൽ ദാസനെ തല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാരായാലും എടുത്തിട്ട് വെറുതെ ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഒരാളെ പറ്റിയിട്ട് ഒരാനേനെ ഒരു കമ്മിറ്റി ഒരു അമ്പലം എന്തിനെ പറ്റി നെഗറ്റീവ് അടിച്ചുകൊണ്ടൊന്നും കിട്ടാനില്ല. പിന്നെ ഒരാളുടെ ജോലീനെയും മറ്റുള്ളതിനെയൊക്കെ ബാധിക്കുന്ന തരത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. കാരണം നല്ല രീതിക്ക് ഇപ്പം ഈ കയറിയിട്ടുള്ള 3 കൊല്ലത്തിൽ അത്രയും നല്ല രീതിക്കാണ് ദാസൻകുട്ടീനെ അവർ കൊണ്ടു നടക്കണത്. നല്ല പോലെ ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ നിൽക്കൂലായിരുന്നു. പിന്നെ ഞാനിത് നേരിട്ട് കണ്ടതായതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അതിൻ്റെ പേരിൽ ദാസനൊരു വിഷയമോ ദാസൻകുട്ടി കാരണം അവിടെ ഒരു തരിക്ക് ഒരു ചെറിയൊരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ പാപ്പാനും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതിൻ്റെ പേരിൽ ദാസന് തല്ലും കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ വെറുതെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്നത്? ഇവരെ കൂട്ടുകെട്ട് ഇപ്പം അത്രയും ബെസ്റ്റാണ്. എന്താ വെച്ചാൽ ഈ 3 കൊല്ലമായിട്ട് ദാസനും ചടയൻ ചേട്ടനുമായിട്ടുള്ള കൂട്ടുകെട്ടും വീഡിയോസും അത്രയും നല്ല പബ്ലിസിറ്റി നേടിയിട്ടുണ്ട്, അത്രയും ഫേമസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ നെഗറ്റീവ് അടിച്ചിട്ട് എന്താണ് കിട്ടാനുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരാളെ പറ്റിയൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുമ്പോൾ അതിൻ്റേതായൊരു മാന്യത കാണിക്കണം. ഒരാളെ വെച്ച് വെറുതെ ഉണ്ടാക്കുമ്പോൾ അയാൾക്കുണ്ടാവുന്ന മാനസിക വിഷമങ്ങളും ഇത് പക്ഷെ ആർക്കും ഒരു മാനസിക വിഷമം ഉണ്ടാവില്ല. കാരണം എല്ലാവർക്കും അറിയാം ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ആനക്കുട്ടിക്ക് അതിൻ്റെ പേരിലൊരു അടിയും കിട്ടിയിട്ടില്ല. ചടയൻ ചേട്ടനായാലും അനുചേട്ടനായാലും ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ വെറുതെ ആയാലും ചിലപ്പോൾ കേൾക്കണവർ വിചാരിക്കും അയ്യോ ദാസനായിട്ട് തല്ലിയോ, അങ്ങനെയായോ ഇങ്ങനെയായോ. കാരണം വീഡിയോ മാത്രമേ ചിലർ കണ്ടിട്ടുണ്ടാവുള്ളൂ, നേരിട്ടൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ പലരും പിന്നെ എനിക്ക് നേരിട്ട് ഞാൻ അവിടെ പോയി കണ്ടിട്ടുള്ളതുമാണ്. ആനക്കുട്ടികളെ ഒരാവശ്യമില്ലാണ്ട് അവരാരും തല്ലാറുമില്ല, ഒന്നുമില്ല. പിന്നെ ആനയാണ് കൊണ്ടുനടക്കണേൻ്റെതായ കാര്യങ്ങൾ നമ്മളെക്കാട്ടും പുറത്തുനിന്ന് കാണുന്നേക്കാട്ടും ഓരോ പാപ്പന്മാർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ വിചാരിക്കണ പോലെയല്ല ആനകൾക്ക് പെട്ടെന്ന് വരുന്ന മാറ്റങ്ങളും കാര്യം. അപ്പോൾ അതിനനുസരിച്ച് പാപ്പന്മാർ നല്ല നോക്കണുണ്ടൊക്കെയുണ്ട്. അല്ലാണ്ട് പലയിടത്തും പോലെ പല ന്യൂസും പോലെ ഒന്നും നടന്നിട്ടില്ല. കാരണം വെറുതെ ആയാലും ഓരോന്ന് പ്രചരിപ്പിക്കുമ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ നോക്കുക. എന്താ വെച്ചാൽ ഇപ്പം ഈ വീഡിയോ എടുത്തത് ആരെയായാലും ആയിക്കോട്ടെ, പക്ഷെ അങ്ങനത്തെ ഒരു വിഷയമോ ഒന്നും ഉണ്ടായിട്ടില്ല. നേരിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു ഉച്ച തൊട്ട് ദാസൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുണ്ടാക്കിയിട്ട് എന്ത് ലാഭമാണ് കിട്ടാന്നറിയില്ല. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിലും കണ്ടായിരുന്നു, സാപ്പ് ഗ്രൂപ്പിലും കണ്ടായിരുന്നു, വല്യാന ഗ്രൂപ്പിലും കണ്ടായിരുന്നു. അപ്പോഴാണ് ഇത്രയ്ക്കൊക്കെ ഇത് വിഷയമാക്കി എടുത്തിട്ടുണ്ട് ആൾക്കാരെന്ന് എനിക്ക് തോന്നിയത്. പക്ഷെ അതിൻ്റെ പേരിൽ എന്താണ് ഉദ്ദേശിക്കണതെന്ന് മനസ്സിലാവില്ല. കാരണം ആനക്കുട്ടിക്ക് ഒരു കുഴപ്പമില്ലാണ്ടാണ് കൊണ്ടു നടക്കണം. 3 കൊല്ലമായിട്ട് ചടയൻ ചേട്ടൻ്റെ കയ്യിൽ ദാസൻകുട്ടി അത്രയ്ക്കും ഭദ്രമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അവൻ അനാവശ്യമായിട്ട് തല്ലോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യണില്ല, നല്ല പോലെ നോക്കി കൊണ്ട് നടക്കുന്നുണ്ട്. അത്രയും ശ്രദ്ധിച്ചിട്ടാണ് അവനെ കൊണ്ട് നടക്കുന്നത്. കാരണം ആനക്കുട്ടിക്ക് ഒരു പ്രശ്നമില്ല, പാപ്പാനും പ്രശ്നമില്ല, നാട്ട് ജനങ്ങൾ വരുന്നവർക്കും പ്രശ്നമില്ലാത്ത ലെവലിലാണ് ദാസനെ കൊണ്ട് നടക്കുന്നത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് പ്രചരിപ്പിച്ചിട്ട് കിട്ടുന്ന സന്തോഷം? അതിനിപ്പോൾ എന്തോ ആയിക്കോട്ടെ, അത് നേരിട്ട് കണ്ട് എനിക്കറിയാം അവിടെ എന്താ നടന്നതെന്നുള്ളതും. ഒന്നുമില്ല, ആനക്കുട്ടി പിന്നെ വിളിച്ചിട്ട് ചെന്നില്ല, പിന്നിലേക്ക് നിന്നപ്പോൾ പിടിച്ച് നിർത്തിയതാണ് ചെയ്തത്. അതിനാണ് ആനക്കുട്ടിനെ തല്ലി ദാസനെ അടഞ്ഞു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. അത് ഇല്ല എന്നുള്ളത് അറിയുന്ന അത്രയും പേരുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഓരോരുത്തർ വീഡിയോ പ്രചരിപ്പിക്കാനും അത് പിന്നെ കാണാണ്ട് തന്നെ വല്ലവരും പറയുന്ന കേട്ട് പൊലിപ്പിച്ച് പറയാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം ഇല്ലാത്ത കാര്യമാണ് ഇതെന്ന് എനിക്ക് അത്രയും ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തു എന്നുള്ളൂ. അല്ലാണ്ട് എനിക്കിതുകൊണ്ട് പ്രത്യേകിച്ച് ഇത് ഇല്ലാത്ത കാര്യമാണ്, അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കേണ്ടി വന്നത്.